നമസ്കാരം. മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ച നടിയാണ് navya nair. രണ്ടാം വരവ് ഇപ്പോൾ ആ നായികയ്ക്ക് ഒരു രാശിയാണെന്നാണ് പൊതുവെ പറയുന്നത്. അതിനൊരു ഉദാഹരണമാണ് മഞ്ജു വാര്യരും navya നായരുമൊക്കെ. മഞ്ജു വിവാഹമോചനത്തിന് ശേഷമാണ് വന്നതെങ്കിൽ navya ഭർത്താവിന്റെ സപ്പോർട്ടോടു കൂടിയാണ് തിരിച്ചെത്തിയതെന്ന് മാത്രം. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്നു navya. രണ്ടായിരത്തി പത്തിലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും. വിവാഹശേഷം കരിയർ വിടുന്നതായിരുന്നു അക്കാലത്തെ ഒട്ടുമിക്ക നടിമാരുടെയും രീതി. നവ്യയും ഇതേ പാത പിന്തുടർന്നു. കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് navya തന്റെ ജീവിതം പറിച്ചു നട്ടു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. മാതങ്കി എന്ന നൃത്ത സ്ഥാപനം നവ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അഭിനയ മികവ് കൊണ്ടും നൃത്തചാരുത കൊണ്ടും ആരാധകർക്ക് പ്രിയങ്കരിയായ navya സിനിമയിൽ നിന്നും മാറി നിന്നപ്പോഴും നവ്യയുടെ മനസ്സിൽ നൃത്തമുണ്ടായിരുന്നു. സിനിമയിലേക്ക് വീണ്ടും എത്തുന്നതിന് മുൻപ് ഡാൻസ് സ്കൂൾ എന്ന ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയിരുന്നു navya. ഇവിടെ ഡാൻസ് സ്കൂൾ പാടില്ല എന്ന് പറഞ്ഞ് ചിലരൊക്കെ പ്രശ്നമുണ്ടാക്കിയെങ്കിലും അതൊന്നും നവ്യയെ തളർത്തിയിരുന്നില്ല. തളരാതെ പൊരുതി മുന്നേറി തന്റെ ലക്ഷ്യം നിറവേറ്റുകയായിരുന്നു navya. കഴിഞ്ഞ ദിവസമായിരുന്നു മാതംഗിയുടെ രണ്ടാം പിറന്നാൾ ആഘോഷിച്ചത്. നീണ്ട നാളത്തെ ആഗ്രഹത്തിനൊടുവിലായാണ് navya nair dance സ്കൂൾ എന്ന സ്വപ്നം സഫലീകരിച്ചത്. വീടിന് മുകളിലായാണ് ഡാൻസ് സ്കൂൾ തുടങ്ങിയത്. അതിനുള്ള ചെലവുകളും സ്വന്തമായി വഹിച്ചതെന്ന് navya പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ മാതങ്കി രണ്ട് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ആ വിശേഷമായിരുന്നു വ്ളോഗിലൂടെ പങ്കുവച്ചത്. മാതങ്കി തുടങ്ങിയിട്ട് രണ്ടാം വർഷമായി. ഈ വർഷവും കൂടി മാതംഗിയിൽ വെച്ചാണ് ആനുവൽ ഡേ സെലിബ്രേഷൻസ് നടത്തുന്നത്. കുട്ടികൾ കൂടുന്നത് കൊണ്ട് അടുത്ത വർഷം വേറെ എവിടെയെങ്കിലും വെച്ചായിരിക്കും ആനുവൽ ഡേ ആഘോഷിക്കുക. മഞ്ജു പിള്ളയായിരുന്നു മാതംഗിയുടെ ആനുവൽ ഡേ സെലിബ്രേഷനിൽ അതിഥിയായി എത്തിയത്. രണ്ടു വർഷം മാത്രമുള്ള കുഞ്ഞു വാവയാണ് മാതങ്കി. ഇന്നിവിടെ നൂറ്റി തൊണ്ണൂറിലധികം കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ അധ്യാപിക എന്ന നിലയിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്റെ മുപ്പത്തി ആറ് വിദ്യാർത്ഥികളാണ് ഇവിടെ പെർഫോം ചെയ്യുന്നതെന്നും navya പറഞ്ഞിരുന്നു. ഡാൻസുമായി മുജ്ജന്മ ബന്ധം പോലുമില്ലാത്ത എന്നെ എന്തിനാണ് navya ഉദ്ഘാടനത്തിന് വിളിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഒക്കെ പറഞ്ഞു. ഞാൻ എത്തുമെന്ന് അന്നേ വാക്കു കൊടുത്തതാണ്. നേരത്തെ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല. അന്ന് ഷൂട്ടിംഗ് ആയിരുന്നു. അതെന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയ കാര്യമാണ്. ഒരു നർത്തകി എന്ന നിലയിൽ നവ്യയുടെ വളർച്ച കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നാമായിരുന്നു. ഉയർച്ച കണ്ടിട്ടല്ല, എനിക്ക് വരാൻ പറ്റിയില്ലല്ലോ, അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം. അതാണ് ഇത്തവണ വിളിച്ചപ്പോൾ ഒന്നും നോക്കാതെ ഞാൻ എത്തുമെന്ന് ഉറപ്പു കൊടുത്തത്. കുറച്ചു നേരത്തെ എത്തിയപ്പോൾ നവ്യയും മാഷും എന്തൊക്കെയോ പറയുന്നു. പൊട്ടൻ ബേക്കറി കണ്ട പോലെ ഞാൻ എന്തെങ്കിലും ഒരു ജാടയ്ക്ക് തല ആട്ടാമെന്ന് കരുതിയാൽ പോലും അത് അബദ്ധമാവും. എന്നോട് ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും പറയാനില്ലല്ലോ. അതുകൊണ്ട് സൈലന്റ് ആയിട്ട് അവിടെ ഇരുന്നു. ഇഷ്ടം മുതൽ എനിക്ക് നവ്യയുമായി പരിചയമുണ്ട്. പരിചയം എന്നതിലുപരി നല്ലൊരു സ്നേഹബന്ധമുണ്ട്. ചേച്ചി എന്നതിലുപരി സുഹൃത്തായാണ് ഞാൻ നിന്നിട്ടുള്ളത്. നവ്യയുടെ ഒരുപാട് ഉയർച്ചകൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നിൽക്കുമ്പോഴും നവ്യയുടെ പാഷൻ നൃത്തമായിരുന്നു. നവ്യയെ സംബന്ധിച്ച് ഇത് നവ്യയുടെ ജീവനാണെന്ന് തോന്നിയിട്ടുണ്ട്. ഡാൻസ് അറിയാമെങ്കിലും മാതംഗിയുടെ രണ്ടാം ജന്മദിനത്തിന് എന്നെ വിളിച്ചതിൽ സന്തോഷമുണ്ട്. നല്ല മനസ്സമാധാനത്തോടെ ജീവിക്കാനും മാതങ്കി നടത്താനാവട്ടെ എന്നുമായിരുന്നു മഞ്ജു പിള്ള പറഞ്ഞത്. വിവാഹത്തോടെയായിരുന്നു navya nair അഭിനയത്തിന് ബ്രേക്ക് ഇട്ടത്. ഒരുത്തി എന്ന ചിത്രത്തിലൂടെയായിരുന്നു തിരിച്ചെത്തിയത്. രണ്ടാം വരവിലും മികച്ച പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയത്. വി കെ പ്രകാശ് ചിത്രത്തിന് ശേഷം ജാനകി ജാനയിലായിരുന്നു navya അഭിനയിച്ചത്. വരാഹമാണ് ഇനി വരാനിരിക്കുന്ന ചിത്രം. കുട്ടിക്കാലം മുതലേ ഡാൻസ് പഠിച്ചിരുന്നു navya. തിരക്കുകളിലായിരുന്നപ്പോഴും നൃത്തം കൂടെയുണ്ടായിരുന്നു. മാതംഗിയിലൂടെയായിരുന്നു ഡാൻസ് സ്കൂൾ എന്ന സ്വപ്നം സഫലീകരിച്ചത്. വീടിന് മുകളിലായാണ് മാതങ്കി പ്രവർത്തിക്കുന്നത്. സ്വന്തം സമ്പാദ്യം വെച്ചാണ് വീടും ഡാൻസ് സ്കൂളും പണിതതെന്നും താരം വിശദീകരിച്ചിരുന്നു. സിനിമയിൽ അഭിനയിച്ചിരുന്ന കാലത്തേക്കാളും കൂടുതൽ പിന്തുണയാണ് രണ്ടാം വരവിൽ ലഭിച്ചത്.
ആളുകളെല്ലാം നേരിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത്രയധികം ആളുകൾ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ സന്തോഷമാണെന്ന് navya പറഞ്ഞിരുന്നു. വ്ളോഗിലൂടെയാണ് navya ആരാധകരുമായി സംവദിക്കാറുള്ളത്.